നമസ്കാരം, സ്ട്രൈക്ക് ടോക്കറിലേക്ക് സ്വാഗതം. അവിശ്വസനീയമായ മിന്നൽ പ്രളയമാണ് ടെക്സസിൽ ഉണ്ടായതെന്ന് മുരളി തുമ്മാരുകുടി ഫേസ്ബുക്ക് കുറിപ്പിൽ. മണിക്കൂറിൽ 2 നില കെട്ടിടത്തിലും ഉയരത്തിലാണ് വെള്ളം പൊങ്ങിയതെന്ന് മിന്നൽ പ്രളയം പ്രവചിക്കാൻ പോലും സാധിച്ചില്ലെന്നും അദ്ദേഹം പോസ്റ്റിൽ പറയുന്നു. 24-ലേറെ പേർക്ക് ജീവൻ നഷ്ടമായെന്നും ക്യാമ്പിങ്ങിനായി പോയ 25 കുട്ടികളെ കാണാനില്ലെന്നും വാർത്തകളും പുറത്തുവന്നിരുന്നു. കാലാവസ്ഥയിലെ ദ്രുതഗതിയിലുള്ള മാറ്റങ്ങൾ ചെറുക്കാനും കേരളവും കരുതിയിരിക്കണമെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകുന്നു. മാറുന്ന കാലാവസ്ഥയ്ക്കനുസരിച്ച് ജീവിതത്തിലും വികസനത്തിലും മാറ്റം വരേണ്ടതുണ്ടെന്ന് ടെക്സസിൽ നിന്നുള്ള പാഠങ്ങൾ അമേരിക്കയ്ക്ക് മാത്രമല്ലെന്നും കുറിപ്പിൽ വിശദീകരിക്കുന്നു. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. അവിശ്വസനീയമായ മിന്നൽ പ്രളയം. ടെക്സസിൽ ഇന്നലെ ഉണ്ടായ മിന്നൽ പ്രളയം പല കാരണങ്ങൾ കൊണ്ട് അതിശയകരമാണ്. ഒരു മണിക്കൂറിൽ 24 അടി ഉയരത്തിലാണ് നദിയിൽ ജലമുയർന്നത്. 24 അടി എന്നാൽ 2 നില കെട്ടിടത്തിലും ഉയരമാണ്. സാധാരണഗതിയിൽ വളരെ വിശ്വസനീയമായ കാലാവസ്ഥാ പ്രവചനങ്ങളാണ് വികസിത രാജ്യങ്ങളിലുള്ളത്. വരുന്ന വീക്കെൻഡിൽ പിക്നിക്കിനോ ക്യാമ്പിങ്ങിനോ ബാർബിക്യൂ ഒക്കെ നടത്താമെന്ന് വെതർ ഫോർകാസ്റ്റ് നോക്കി പ്ലാൻ ചെയ്യാം. ഇതിനു പുറമെ അടുത്ത 3ഓ 6ഓ മണിക്കൂറിൽ വരുന്ന മാറ്റങ്ങൾ പറയാൻ now casting ഉണ്ട്. അതൊക്കെ നമ്മുടെ കൃത്യം ലൊക്കേഷൻ അനുസരിച്ച് അറിയിക്കാനുള്ള സംവിധാനങ്ങളുമുണ്ട്. ഇതിനൊന്നും ഈ മിന്നൽ പ്രളയം പ്രവചിക്കാനോ ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകാനോ സാധിച്ചില്ല. 24 പേർ മരിച്ചുവെന്നും ക്യാമ്പിങ്ങിന് പോയ 25 കുട്ടികളെ കാണാനില്ലെന്നുമാണ് വാർത്തകൾ. മഴയുടെ തീവ്രത കൂടുമെന്നത് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഏറെ മുന്നേ തന്നെ പ്രവചിക്കപ്പെട്ടിരുന്ന ഒരു പ്രത്യാഘാതമാണ്. ഇത് ലോകത്തിലെവിടെയും ഇപ്പോൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അതിതീവ്രത മഴയിൽ പെയ്യുമ്പോൾ അത് ഈ മിന്നൽ പ്രളയമായി, മണ്ണിടിച്ചിലായി, ഉരുൾപൊട്ടലായി, ഡാമുകളുടെ കവിഞ്ഞൊഴുക്കും തകർച്ചയുമായി, നഗരങ്ങളിലെ വെള്ളക്കെട്ടായി ഒക്കെ മാറും. ഇതിപ്പോൾ കേരളത്തിലും ഏതാണ്ട് പതിവായിട്ടുണ്ടല്ലോ. മാറുന്ന കാലാവസ്ഥ അനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ ഏറെ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. കാലാവസ്ഥ പ്രവചന മുന്നറിയിപ്പ് രീതികൾ, രക്ഷാപ്രവർത്തനം, അണക്കെട്ടുകളുടെ management, land use planning, urban planning, റോഡുകളുടെയും റെയിൽവേയും ഒക്കെ ഉണ്ടാക്കുന്നത് എന്നിങ്ങനെ പലതും ടെക്സാസിൽ നിന്നുള്ള പാഠങ്ങൾ അമേരിക്കയ്ക്ക് മാത്രം ഉള്ളതല്ല. കുറിപ്പിന്റെ പൂർണ്ണരൂപം അപ്പോൾ ഇങ്ങനെയാണ്. ഈ കുറിപ്പിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾക്ക് എന്തു തോന്നുന്നു അദ്ദേഹത്തിന്റെ കുറിപ്പുമായി ബന്ധപ്പെട്ട്? വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസുകൾക്കായി ചാനൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. This is STRIKE TALKER signing off.